മലബാർ ഹോം ഹോം അപ്ലയൻസസ് ആൻഡ് ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും മുതൽ വരെ ഡിസ്കൗണ്ട് വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമും ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഒക്ടോബർ മുതൽ വരെ കരുവാറുകൊണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുക ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ തീയതികളിൽ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം നടക്കുന്നത് ഇതിന്റെ നടത്തിപ്പിനായുള്ള പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് സ്കൂളിൽ പ്രവർത്തനം തുടങ്ങി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു ഈ ഉണ്ടാവണം അതുപോലെ തന്നെ ഇനിയും നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ള ചർച്ചകൾ തുടരേണ്ടതുണ്ട് നല്ല നല്ല തീരുമാനങ്ങളും നല്ല ഒത്തിരി കൊണ്ട് ഈ പരിപാടി നമുക്ക് മുന്നോട്ട് നയിക്കണം അതിനുവേണ്ടി ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ജനറൽ കൺവീനർ കെ സിദ്ദീഖ് സി കെ ജയരാജ് സ്കൂൾ പ്രഥമാധ്യാപിക കെ രാധിക സജിത്ത് നാരായണൻ പി ടി എ പ്രസിഡന്റ് സി കെ അഷ്റഫ് എസ് എം സി ചെയർമാൻ പി സജിനു എം പി വിജയകുമാർ കെ മുഹമ്മദാലി വി ആബിദലി എ ഷാജഹാൻ ബെന്നി ആൻഡ്രൂസ് എന്നിവർ പ്രസംഗിച്ചു